Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഡോക്ടർ ശശികുമാറിനെ കുറിച്ച്. ഇദ്ദേഹമാണ് ഡോക്ടർ ശശികുമാർ. ഏകദേശം 3 വർഷം മുമ്പുള്ളൊരു വീഡിയോ ആണിത്. പക്ഷേ അത് എക്കാലത്തും അത് പുതുമയോടുകൂടി തന്നെ നിലനിൽക്കണം, എല്ലാവരും അറിയണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇദ്ദേഹം സംസാരിക്കുമ്പോൾ മനസ്സിലാവും. ഓരോ വ്യക്തിയും വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു തരുകയും ഞാനത് പലതവണ കേൾക്കുകയും എന്നിട്ട് ഞാനത് ഫോളോ ചെയ്യുകയും ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെക്കുകയും ചെയ്തു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. സാറ് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക.
സ്ട്രോക്കിനെ പറ്റി പൊതുജനങ്ങൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. സ്ട്രോക്ക് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. തലച്ചോറിനകത്തുള്ള രക്തക്കുഴലുകൾ, രക്തധമനികളിൽ രക്തം കട്ടിപിടിച്ച് ബ്ലോക്ക് ആകുന്നതിനെയോ ധമനികൾ പൊട്ടി രക്തസ്രാവം ഉണ്ടാകുന്നതിനെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ തലച്ചോറിലെ നാഡീകോശങ്ങൾ, ന്യൂറോൺസ് ഡാമേജ് വരും. അവ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നശിച്ചു പോകുന്ന സ്ഥലം നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തെയാണോ കൺട്രോൾ ചെയ്യുന്നത് ആ ഭാഗത്തുള്ള പ്രവർത്തനം നിലച്ചേക്കും. കൈയിന്റെയും കാലിന്റെയും കൺട്രോൾ ചെയ്യുന്ന ന്യൂറോൺസ് ആണ് അഫക്റ്റ് ആകുന്നതെങ്കിൽ ഒരു ഭാഗം പാരാലിസിസ് ആയിരിക്കും ഫലം. അങ്ങനെയല്ല, കാഴ്ചയുടെ ന്യൂറോൺസോ ഇല്ല വർത്തമാനത്തിന്റെ ന്യൂറോൺസോ ആണ് ബാധിക്കുന്നതെങ്കിൽ കാഴ്ചയോ വർത്തമാനമോ പോകാം. മാത്രമല്ല, ഈ ധമനികൾ വലിയ ധമനികളാണ് അടയുകയോ പൊട്ടുകയോ ചെയ്യുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാം. അങ്ങനെ വളരെ അപകടകാരിയായ ഒരു അസുഖമാണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. സ്ട്രോക്കിനെ തടുക്കാനും സ്ട്രോക്ക് വന്നാൽ അതിന്റെ കറക്റ്റായ ട്രീറ്റ്മെന്റ് കൊടുക്കാനും പബ്ലിക്കിന്റെ അവയർനെസ്സും അവരുടെ കോഓപ്പറേഷനും വളരെ അത്യാവശ്യമാണ്. ഡോക്ടർമാരും ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് മാത്രമായില്ല, നമ്മളെ ഈ പേഷ്യന്റും പേഷ്യന്റ് റിലേറ്റീവ്സും ബന്ധുക്കളും എല്ലാവരും കൂടെയുള്ള കോഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത് വളരെ അപകടകാരിയായ ഒരു അസുഖമാണ്. ഈ ലോകത്തിൽ മനുഷ്യർ മരിക്കുന്നതിന്റെ രണ്ടാമത്തെ കാരണം സ്ട്രോക്കാണ്. ആദ്യത്തെ കാരണം ഹാർട്ട് അറ്റാക്ക് ആണ്. ഹാർട്ട് അറ്റാക്ക് കൊണ്ടുവരുന്ന മരണം വെസ്റ്റേൺ കൺട്രീസിൽ കൂടുതലാണ്. അതിന്റെ തൊട്ടുപിറകിലുണ്ട് സ്ട്രോക്ക് കൊണ്ടുള്ള മരണങ്ങൾ. പക്ഷെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ സ്ട്രോക്കിനും ഹാർട്ട് അറ്റാക്കിനും തുല്യ മരണ റേറ്റാണ്. ഡിസബിലിറ്റി ഉണ്ടാക്കുന്നതിൽ, അത് ഹാൻഡിക്യാപ്പ് ഉണ്ടാക്കുന്നതിൽ, അതിൽ വൈകല്യം ഉണ്ടാക്കുന്നതിൽ, അംഗവൈകല്യം ഉണ്ടാക്കുന്നതിൽ സ്ട്രോക്കിനാണ് പ്രധാന റോൾ. പോളിയോ കൊണ്ടോ ആക്സിഡന്റ് കൊണ്ടോ ഉണ്ടാകുന്നതിനേക്കാൾ അധികം കൂടുതൽ അംഗവൈകല്യം ഉണ്ടാകുന്നത് സ്ട്രോക്ക് കൊണ്ടാണ്. ഒരു 10 പേർക്ക് സ്ട്രോക്ക് വരികയാണെങ്കിൽ ഒരു 3 പേരും മരിച്ചു പോവുകയാണ്. ആദ്യത്തെ ഒരു മാസത്തിൽ തന്നെ മരിച്ചു പോകും. പിന്നെ ഉള്ള 7 പേരിൽ 4 പേര് മിക്കവാറും കിടപ്പ് രോഗികളായി പോവുകയാണ്. അതായത് പരസഹായമില്ലാതെ ഡെയിലി ആക്ടിവിറ്റീസ് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏണിംഗ് മെമ്പറിനായിരിക്കും സ്ട്രോക്ക് വരുന്നത്, ആ ആള് കിടപ്പിലായി. ഇനി ഈ കിടപ്പിലെ ആളായാലും പരസഹായം ആവശ്യമുള്ളതുകൊണ്ട് വേറെ ഒരാൾ കൂടെ കൂടെ ഇരുന്ന് ഈ രോഗിയെ നോക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആ രോഗി ആ കുടുംബത്തിനൊരു ബേർഡനായി മാറുകയാണ്. കുടുംബത്തിന് മാത്രമല്ല രാജ്യത്തിന് ഒരു ഭാരമായിട്ട് മാറുകയാണ്. ഇനിയുള്ള 3 പേരാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടുന്നത്. അവർക്ക് കൂടെ അവിടുത്തെ ചോദിച്ചിരുന്നാൽ ഒരു കൈയിനോ കാലിനോ ഒക്കെ ചെറിയൊരു ബലക്ഷയമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് പല രീതിയിൽ ജോലി ചെയ്യാനൊക്കെ സാധിക്കും. രക്ഷപ്പെട്ടു വരുന്ന ഈ 7 പേര് പിടിക്കാനായിട്ട് 3 ദുർഭൂതങ്ങൾ എന്ന് പറയാം, ദുർഭൂതങ്ങൾ ഇരിക്കുകയാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് പിന്നെയും സ്ട്രോക്ക് വരാം. ഒരിക്കൽ സ്ട്രോക്ക് വരുന്ന ആളിന് പിന്നെയും സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ മറവി രോഗം, അതായത് ഡിമെൻഷ്യ. സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള ഡിമെൻഷ്യ, അതായത് വാസ്കുലർ ഡിമെൻഷ്യ. ഈ വാസ്കുലർ ഡിമെൻഷ്യ ഇന്ത്യയിൽ വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത്തെ കോംപ്ലിക്കേഷനാണ് അപസ്മാരം. പ്രായം ചെന്നവരിൽ വരുന്ന അപസ്മാരത്തിന്റെ പ്രധാന കാരണം ഈ സ്ട്രോക്കാണ്. അപ്പൊ സ്ട്രോക്ക് വന്നാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ അംഗവൈകല്യം, അത് കഴിഞ്ഞിട്ട് മറവി രോഗം, അപസ്മാരം, പിന്നെയും പിന്നെയും സ്ട്രോക്ക് വരാനുള്ള സാധ്യത, ഇങ്ങനെ പല വിഷയങ്ങളുള്ളതുകൊണ്ട് ഇത്രയും മാരകമായിട്ടുള്ള ഒരു അസുഖത്തിന് ജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. ഇനി ഇത്രയും തീവ്രമായി ഈ അസുഖത്തിന് എപ്പോഴെങ്കിലും വരുന്ന ഒരു അസുഖമാണെങ്കിൽ, ഇപ്പൊ ലക്ഷത്തിൽ ഒരാളിനോ ആയിരത്തിന് ഒരാളിനോ വന്നിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 4 പേരിൽ ഒരാളിന് ഈ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനു മുമ്പേ 6 പേരിൽ ഒരാളിനായിരുന്നു 10 വർഷത്തിന് മുമ്പേ. ഇപ്പൊ അത് 4 പേരിൽ ഒരാളിന് സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിന് ചില സിൽവർ ലൈനിങ്സ് ഉണ്ട്, അതായത് ആശാവഹങ്ങളായ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്, സ്ട്രോക്ക് എന്ന് പറയുന്നത് പ്രിവെന്റബിൾ ആണ്. സ്ട്രോക്കിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റും. രണ്ടാമതായിട്ട് സ്ട്രോക്കിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പ്രിവെന്റബിൾ ആൻഡ് ട്രീറ്റബിൾ ഡിസീസ് ആണ്. പക്ഷെ ഇതിനെല്ലാം നിങ്ങളുടെ കയ്യിലാണ് കൂടുതൽ ഇതിന്റെ ബാധ്യത. അപ്പൊ ഈ സ്ട്രോക്ക് തടയാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. സ്ട്രോക്ക് എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ, അതായത് hypertension, high BP, diabetes, പൊണ്ണത്തടി, ഹൈ കൊളസ്ട്രോൾ, ഇതിന്റെയൊക്കെ ഒരു ഫൈനൽ എൻഡാണ്, ഒരു എൻഡ് റിസൾട്ടാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ രോഗങ്ങൾ നേരത്തെ കണ്ടറിഞ്ഞ് അതിന് ഒപ്റ്റിമൽ ട്രീറ്റ്മെന്റ്, കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് എടുത്ത് നല്ല കൺട്രോൾ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരളവ് വരെ സ്ട്രോക്കിനെ പ്രിവെന്റ് ചെയ്യാം. അതിന്റെ കൂടെ പുകവലി അവോയ്ഡ് ചെയ്യുക, അമിത മദ്യപാനം അവോയ്ഡ് ചെയ്യുക. പുകവലിയും അമിത മദ്യപാനവും സ്ട്രോക്കിന് കാരണമായേക്കാം. ദിവസവും കുറച്ച് വ്യായാമം ചെയ്യുക. നടത്തമായിരിക്കും ബെസ്റ്റ്. ഡെയിലി അരമണിക്കൂറെങ്കിലും നടക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നടക്കുക. പിന്നെ ഹൃദ്രോഗമുണ്ടെങ്കിൽ വളരെ വേഗം അതിനെ കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെന്റ് എടുക്കണം. ഹൃദയമിടിപ്പിന്റെ അസുഖങ്ങൾ, വാൽവിന്റെ അസുഖങ്ങളെല്ലാം സ്ട്രോക്കിന് കാരണമായേക്കും. കൂടുതൽ റിലാക്സേഷൻ.
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ സാറ് പറഞ്ഞത് വളരെ കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കി. ഇതിൽ പറഞ്ഞു നിർത്തിയത് അദ്ദേഹം എന്താണ്, എല്ലാ കാര്യങ്ങളും 1 2 3 വിധത്തിൽ ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഇത് ഭാഗം 6 ആണ്. 5 വരെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സംസാരം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഓരോ മനുഷ്യനും ബോധവാന്മാരായാലാണ് സ്വന്തം ജീവിതത്തിനെയും കുടുംബത്തിൽപ്പെട്ട ആളുകളുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അറിവ് നമുക്ക് ആവശ്യമാണ്. എൻ്റെ വിഷയം ഈ സംഗതി നിസാരമല്ല എന്ന കാര്യം ഉറപ്പുണ്ട്. കാരണം ലക്ഷങ്ങൾ ചെലവാക്കിയാലും നിങ്ങൾക്കറിയാലോ, ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞൊരു വ്യക്തിക്ക് ചെലവാക്കുന്ന സംഖ്യ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ അനുഭവമില്ല എങ്കിൽ വന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണയും അറിവും ഇല്ലായ്മ കൊണ്ടാണ് നിങ്ങൾക്കിതൊരു നിസ്സാരമായിട്ടോ ഇല്ലെങ്കിൽ ഇതൊരു വലിയൊരു വിഷയമാണോ എന്ന് തോന്നുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല രോഗികളേറ്റും പല ഹോസ്പിറ്റൽക്കും പോയിട്ടുണ്ട്, പല പ്രയാസങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടതുകൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടും പല ഡോക്ടർമാരായിട്ടും ഞാൻ ഓരോ രോഗിനെ കൊണ്ടുപോകുമ്പോഴും വളരെ കൃത്യമായി സംസാരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വിലപ്പെട്ട അറിവുള്ള വീഡിയോസാണ് ഞാൻ ചെയ്ത് തരുന്നത്. നിങ്ങൾ കേൾക്കുക, ഫോളോ ചെയ്യുക, മനസ്സിലാക്കുക, സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും സംരക്ഷിക്കുക. സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു മേഖലയാണ് ഹോസ്പിറ്റൽ. അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാമ്പത്തികമായി തളർന്നു പോകും, ആരും സഹായിക്കാണ്ടാവില്ല. എത്ര വിചാരിച്ചിട്ട് സഹായിക്കൊരു മനുഷ്യന്? കുടുംബക്കാരോട് നമുക്ക് ദേഷ്യക്കാരം, അയൽവക്കക്കാരോട് ദേഷ്യക്കാരം, വേറെയുള്ള ആൾക്കാരോട് ദേഷ്യക്കാരം. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് വന്നു, നമ്മളെ കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നു, നമ്മളടുത്ത് സാമ്പത്തികമായിട്ട് അതിനുള്ള കഴിവില്ല എങ്കിൽ മറ്റുള്ളവരെ നമുക്ക് ദേഷ്യമായിരിക്കും. അപ്പൊ അതൊന്നും വരാതെ, അതൊക്കെ വരുന്നതിന്റെ മുമ്പായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇതിന് ശേഷം പാർട്ട് 7 കാണുക. ഇത് 6 ആണ്, പാർട്ട് 7 ഇതിന്റെ തുടർച്ചയാണ്. വീഡിയോ നീണ്ടുപോകുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചുരുക്കി ചെയ്യുന്നത്. കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക, നല്ല കമന്റ് അറിയിക്കുക. നല്ല നല്ല വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, എനിക്കും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.